ജിന്നുപാതയിൽ ചെന്നി മുജാഹിദർക്കിടയിൽ തർക്കം രൂക്ഷം ജിന്നിൽ വാദമായ ശുദ്ധ ബോസ് എന്ന് ഹുസൈൻ മടവൂർ മറ്റൊരു പൊട്ടിത്തെറിയുടെ വക്കീൽ മുജാഹിദ് സംഘടനകൾ ജിന്ന് ചെകുത്താൻ തുടങ്ങിയ പ്രയോഗങ്ങൾക്ക് ആധുനിക ആധുനികകാലത്ത് എന്താണ് പ്രസക്തിയെന്ന് ചോദിക്കാൻ വരട്ടെ കാരണം ജിന്നുപാതയെ ചൊല്ലി പ്രബല മുസ്ലിം സാമുദായിക സംഘടനയിൽ വിവാദങ്ങൾ കത്തിപ്പടരുകയാണിപ്പോൾ മുജാഹിദ് വിഭാഗങ്ങൾക്കിടയിലാണ് ജിന്നിനെ ചൊല്ലി തർക്കം മൂർച്ഛിച്ചിരിക്കുന്നത് ജിന്നബാത മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുമോ ഇല്ലയോ എന്നതിനെ ചൊല്ലിയാണ് ചേരിതിരിഞ്ഞ് ഇപ്പോൾ തർക്കങ്ങൾ അരങ്ങേറുന്നത് മുസ്ലിം ന്യൂനപക്ഷ മേഖലയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ സാമൂഹ്യ സാമുദായിക വിഷയങ്ങൾ ചർച്ച ചെയ്യാനുണ്ടെന്നിരിക്കെയാണ് ജിന്നബാധയെ ചൊല്ലി മുജാഹിദ് വിഭാഗങ്ങൾ പരസ്പരം തർക്കിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് ഏറെ വിചിത്രം പ്രമുഖ മുജാഹിദ് നേതാവായ ഹുസൈൻ മടവൂർ വരെ ഈ വിധം ചേരിപ്പോരുകളിൽ പങ്കുചേരുന്നു എന്നതാണ് അതിലുമേറെ കൌതുകകരം ഇസ്ലാമിക സംഘടനയായ മുജാഹിദ് വിഭാഗം ആദ്യമായി പിളരാൻ പോലും കാരണമായതിൽ പ്രധാനം ജിന്നുബാത സംബന്ധിച്ച തർക്കങ്ങളായിരുന്നു രണ്ടായിരത്തി രണ്ടിലായിരുന്നു ഇത് പിന്നീട് ആശയവൃത്യാസങ്ങളെ തുടർന്ന് വിവിധ ഗ്രൂപ്പുകളായി മുജാഹിദ് വിഭാഗങ്ങൾ വീണ്ടും പലകുറി പിളർന്ന കാഴ്ചകളാണ് ഉണ്ടായത് കേരള നദ്വത്തുൽ മുജാഹിദിൻ നേതാവായ അൻസർ നന്മ മുജാഹിദ് പള്ളിയിൽ നടത്തിയ പ്രസംഗമാണ് ഇപ്പോൾ വീണ്ടും വിവാദങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുന്നത് ജിന്നെ ഒരിക്കലും മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കില്ലെന്നായിരുന്നു അദ്ദേഹം നടത്തിയ പ്രസംഗത്തിന്റെ പൊരുൾ ഇതിനെതിരെ കേരള ജമിയുലമ എന്ന മുജാഹിദ് പണ്ഡിതസഭ രംഗത്ത് വന്നു അൻസർ നന്മണ്ടയുടെ നിലപാട് മുജാഹിദ് ദർശനങ്ങൾക്ക് യോജിച്ചതല്ലെന്നും അത് തിരുത്തണമെന്നുമായിരുന്നു അവരുടെ ആവശ്യം ഒട്ടേറെ ശേഷം അൻസാർ നന്മണ്ട തിരുത്തുമായി രംഗത്ത് വന്നു അറിവില്ലായ്മ മൂലമാണ് പ്രസംഗത്തിൽ ആയുധം പരാമർശമുണ്ടായതെന്നും ജിന്നുപാത പോലെ അനുഭവപ്പെട്ടാൽ ഇസ്ലാമിക മന്ത്രങ്ങൾ പിന്തുടരുകയാണ് പ്രതിവിധിയെന്നും അൻസാർ കൂട്ടിച്ചേർക്കുകയും ചെയ്തു എന്നാൽ മുജാഹിദ് പണ്ഡിതസഭാ നേതാവായ ഹുസൈൻ മടവൂർ കൂടി രംഗത്തെത്തിയതോടെ ജിന്ന് വിവാദം കൂടുതൽ രൂക്ഷമായി ജിന്നുപാത സംബന്ധിച്ച തർക്കങ്ങൾ ശുദ്ധ ബോഷ് കാണെന്ന വാദമായിരുന്നു അദ്ദേഹത്തിന് മനുഷ്യരിൽ ജിന്നെ പ്രവേശിക്കുമെന്ന് പറഞ്ഞു വരുത്തുന്നത് വലിയ ദുരന്തമാണെന്നാണ് ഹുസൈൻ മടവൂർ തുറന്നടിച്ചത് ഇതോടെ മുജാഹിദ് സഭകളിലെ അഭിപ്രായ ഭിന്നതകൾ കൂടിയാണ് മറനീക്കി പുറത്തെത്തിയിരിക്കുന്നത് മുജാഹിദ് വിഭാഗത്തിലെ വിസ്ഡം ഗ്രൂപ്പ് ആകട്ടെ ജിന്നുബാധയെ അംഗീകരിക്കുന്നവരുമാണ് ജിന്നുകൾ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുമെന്ന വിശ്വാസമാണ് വിസ്ഡം വിഭാഗത്തിനുള്ളത് വൈറസ് പോലെയാണ് ജിന്ന് ഉറച്ചു വിശ്വസിക്കുന്നു ജിന്ന് ശരീരത്തിൽ പ്രവേശിക്കുക വഴി ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും അവർ ഉറച്ചു വിശ്വസിക്കുന്നു അതൊരു ദാർശനിക നിലപാടാണെന്നും അതിനെതിരെ നിലപാട് കൈക്കൊള്ളുന്നവരെ തള്ളിപ്പറയുക തന്നെ വേണമെന്നുമാണ് മുജാഹിദ് വിസ്ഡം ഗ്രൂപ്പിന്റെ വിശദീകരണം മുജാഹിദ് വിഭാഗത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ രൂക്ഷമാകുമ്പോഴും ഇതര മുസ്ലിം സംഘടനകൾ നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെടാതെ മാറി നിൽക്കുകയാണ് വിശുദ്ധ ഖുറാനിൽ ജിനെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ടെങ്കിലും മുജാഹിദുകാർ തർക്കം ഉയർത്തുന്നതുപോലെ ഈ വിഷയം തെരുവിൽ ചർച്ച ചെയ്യേണ്ടതല്ല എന്നാണ് ഇതര മുസ്ലിം മതസംഘടനകൾ ഉറച്ചു വിശ്വസിക്കുന്നത് ഇപ്പോഴത്തെ മുജാഹിദ് തർക്കങ്ങൾ വഴി ഇസ്ലാമിക ദർശനങ്ങൾ അപരിഷ്കൃതമാണെന്ന ബോധ്യം പൊതുസമൂഹത്തിൽ ഉണ്ടാകുമെന്നും അവർ കരുതുന്നുമുണ്ട്